ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. രാവിലെ തന്നെ മുറ്റമൊക്കെ തൂത്തുവാരിച്ച് തീയിടിയിലും ഒക്കെയായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഒരു ചെടി ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, ചെടിച്ചട്ടിയാണ്. ഇത് കണ്ടോ, വെയിൽ കൊണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ ആയിട്ടാണ് ഇങ്ങനെ പൊട്ടി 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 മൊത്തം പോന്നു. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചെത്തിയുടെ കമ്പ് കൊണ്ടുവന്നാ അത് നടാനായിട്ട് ഇതിനകത്തായിരുന്നു നട്ടിരുന്നത്. അപ്പോൾ ഈ ചെടിച്ചട്ടിക്കകത്തുനിന്ന് ചെടി വാടിപ്പോയി. എന്നാൽ പിന്നെ ഇത് ഇങ്ങോട്ടാക്കിയേക്കാന്ന് വിചാരിച്ച് അപ്പോൾ ഇച്ചിരി കരിയിലൊക്കെ ഇട്ട് മണ്ണൊക്കെ വേറെ ഇട്ടൊന്ന് അപ്പടി കട്ടി പിടിച്ച് കിടക്കുമായിരുന്നു ഇതിൻ്റെ ചോട്ടി മണ്ണ് കേട്ടോ. അതുകൊണ്ടാന്ന് തോന്നുന്നു ഇതിൻ്റെ വേരൊന്നും ഓടാനുള്ള സൗകര്യം ഇല്ലാണ്ടെന്ന് തോന്നുന്നു. ഇനി ഇച്ചിരി മണലും കൂടി ഇട്ടങ്ങ് നടാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതൊക്കെ നടുന്നതിൻ്റെ രാവിലെ അങ്ങനെയുള്ള ജോലിയൊക്കെയാണ്. ആരും എണീറ്റിട്ടില്ല, ഞായറാഴ്ചയല്ലേ. അപ്പം ചേട്ടനൊക്കെ അവർ കൂട്ടുകാരൊക്കെ കൂടി ഇന്ന് ശബരിമലയ്ക്ക് പോയി. അപ്പം അവർ വെളുപ്പിനെ പോയി. അതുകൊണ്ട് പിന്നെ രാവിലെ തൊട്ട് ഞാൻ ഫ്രീ ആണ്. ചേട്ടനുണ്ടെങ്കിൽ ഇറങ്ങി ജോലിയൊന്നും ചെയ്യാൻ സമ്മതിക്കത്തില്ല. എന്നോട് പറയും മര്യാദയ്ക്കിരിക്ക്, കാലിച്ചിരി കുറഞ്ഞപ്പം തുടങ്ങി എന്നും പറഞ്ഞ് ഇങ്ങനെ ബഹളം വെച്ച് നടക്കും. ഇതിപ്പം ഞാൻ തന്നെ ഇറങ്ങും, അച്ഛൻ കണ്ണിന് എണീറ്റിട്ടില്ല. അതുകൊണ്ട് പിന്നെ എനിക്ക് സ്വസ്ഥമായിട്ട് നടന്ന് ജോലി ചെയ്യാം. നമ്മുടെ കപ്പയുടെ കമ്പൊക്കെ കിളുത്ത് കേട്ടോ. വേണ്ടേ, കപ്പക്കമ്പൊക്കെ കിളുത്തു. അതുപോലെ നമ്മുടെ കുക്കുമ്പറൊക്കെ വേണ്ട നിലത്തൂടൊക്കെ അങ്ങ് പോവുക. നിലത്തൂടെ പോകുമ്പോൾ എനിക്കൊന്ന് അതിന് ഇച്ചിരിയും കൂടെ ഒരു എന്നാ ഒരു ഉന്മേഷം ഉണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. നാളെ ഇനി ചീരയിലൊക്കെ പറിച്ച് തോരൻ വെക്കണം. കുറച്ചേ ഉള്ളൂ. നമ്മുടെ ചീരത്തൈയൊക്കെ സെറ്റായി സെറ്റായി വന്നുകൊണ്ടിരിക്കുന്നു. ഇതേണ്ട, ഇതാ ഞാൻ പറഞ്ഞത് ഷുഗറുകാർ കഴിക്കുന്ന കപ്പയെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ ഇലയ്ക്കുണ്ട് ചെറിയൊരു വ്യത്യാസമുണ്ട്. നമ്മുടെ സാധാരണ സാധാരണ കപ്പയുടെ ഇലയേക്കാൾ വ്യത്യാസമുണ്ട്. ഇതാണ് നമ്മുടെ സാധാരണ കപ്പയില. വേണ്ടേ, ഇതല്ലാത്തത്. ഇത് ചെറിയ വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ എനിക്ക് ഇച്ചിരി കൂടെ ഇഷ്ടം ഈ ഷുഗറുകാരുടെ കപ്പ കേട്ടോ. അതിനാണ് ഇച്ചിരി കൂടെ ടേസ്റ്റ് കൂടുതൽ. എല്ലാം അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുകയെന്ന്. ഇത് കണ്ടോ, പച്ചമുളകൊക്കെ നല്ലതായിട്ട് വന്നാൽ മൊത്തം വാടുന്നു. എനിക്കൊന്ന് ഇതിനകത്ത് മണ്ണങ്ങ് തിങ്ങി നിന്നിട്ട് ഇപ്പം എനിക്കൊന്നൊരു മൂന്ന് നാല് വർഷമായി ഗ്രോ ബാഗിൽ മണ്ണൊന്ന് മാറ്റിയിട്ട്. അതെല്ലാം ഒന്ന് മാറ്റിയെടുക്കണമെന്നൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ നിത്യവഴുതനയുടെ അരി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നേ, അത് വേണ്ട കിളുത്ത് തുടങ്ങി. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു നിത്യവഴുതന റെഡിയാക്കി എടുക്കണമെന്നുള്ളത്. അത് രണ്ട് മൂന്ന് തൈ കിളുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ കുറേ കുരു ഇട്ടായിരുന്നു, പക്ഷേ അത് കിളുക്കുമെന്നൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ നമ്മുടെ കാബേജ് ചേട്ടൻ വേണ്ട ഇങ്ങനെയൊക്കെ ആയിക്കൊണ്ടൊക്കെ ഇരിക്കുന്നു. ഇത് രണ്ടും ഞാൻ കെട്ടി വെച്ചതാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് സെറ്റായത്. പിന്നെ ഇനി തക്കാളിയെല്ലാം പറിച്ച് കളയണം, ചുമ്മാ വാടി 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 നിന്ന് ബാക്കിയുള്ളതിനും കൂടെ ബുദ്ധിമുട്ടായിട്ട്. പിന്നെ ഈ കിളുത്തൊക്കെ വരുന്ന നമ്മുടെ വാളരിപ്പയറിൻ്റെ അരി ഞാൻ ഇട്ടിരുന്നേ, അത് കിളുത്ത് വരുന്നിട്ട് അതിനെല്ലാം ഒന്ന് വള്ളി കയറ്റി വിടണം. അങ്ങനെ ചെറിയ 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 കുറേ പരിപാടിയുണ്ട്. ഇത് നമ്മുടെ മത്ത മത്ത കിളുത്ത് ഞാനതിനിവിടെ ഓലയിട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. ഈ ഓലയിലോട്ട് ഇതിങ്ങനെ ഇറങ്ങാൻ വേണ്ടിയാണ്. അന്നേരം നമുക്ക് കാ കിട്ടിയില്ലെങ്കിൽ ഇലയാണേലും പറിച്ച് തോരൻ വെക്കാമല്ലോ. മത്തേല എൻ്റെ ഒരെണ്ണം ഇങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ടാക്കി വിട്ടു കൊടുക്കണം. പിന്നെ നമ്മുടെ പുതിന ഇല എല്ലാം ഇങ്ങനെ സെറ്റായിക്കൊണ്ടൊക്കെ ഇരിക്കുന്നു. ഇത് കടുകിൻ്റെ തൈയാണേ. കടുകിൻ്റെ പൂ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു കേട്ടോ. ഇതാണ് കടുകിൻ്റെ പൂ. അത് കമ്പ് ഒടിഞ്ഞു പോയതുകൊണ്ടാണ് ഉണങ്ങിയൊക്കെ നിൽക്കുന്നത്. അതേലെ ഇനി നല്ലപോലെ വിളഞ്ഞു കഴിയുമ്പോൾ അത് മുറിച്ചെടുക്കണം. അപ്പം ഞാൻ ചെടിയൊക്കെ ഒന്ന് നട്ടൊന്ന് സെറ്റാക്കട്ടെ. ഇവിടെ വഴുതനയൊക്കെ നട്ടിട്ടുണ്ട്, അതൊക്കെ റെഡിയാക്കട്ടെ. ഈ വഴുതനയുടെ തൈ നട്ടപ്പോൾ ഉണ്ടല്ലോ, ഈ കുറേ ദിവസമായിരുന്നു ഈ വെണ്ടയുടെയൊക്കെ അരി ഇട്ടിട്ട് ഒരനക്കവും ഇല്ലായിരുന്നു. അന്നേരം പിന്നെ തന്നാൽ പിന്നെ വഴുതന നട്ടേക്കാന്ന് വിചാരിച്ചു. വഴുതന നട്ട് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ വേണ്ടേ, ഇത് പിന്നെ അന്നേരം ചെറിയൊരു മുളപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ അതിലേക്ക് വഴുതന നട്ടില്ലായിരുന്നു. ഇത് ചാണകവെള്ളം കലക്കി വെച്ചേക്കുന്നതാണേ. ഇത് നമ്മുടെ ബസ്സിൻ്റെയൊക്കെ പഴയ ബോർഡാണ്. ബസ്സിൻ്റെ ബോർഡെല്ലാം വണ്ടിയൊക്കെ കൊടുത്തപ്പോഴത്തേക്ക് ഞാൻ ഓരോരോ ആവശ്യങ്ങൾക്കെടുത്ത് കോവയ്ക്കൊക്കെ പറിക്കാൻ കിടപ്പുണ്ട്, അതൊക്കെ ഒന്ന് പറിക്കണം. അപ്പം ഞാൻ ചെടിയെല്ലാം ഒന്ന് നട്ട് ശരിയാക്കട്ടെ. ഒത്തിരി ദിവസമായിരുന്നു കുറുക്കുണ്ടാക്കിയിട്ട്. ചിലപ്പം നാല് മണിക്കൊക്കെ ഞാൻ ഉണ്ടാക്കാറുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒത്തിരി ദിവസമായി. അപ്പോൾ ഇന്ന് പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി കുറുക്കാണ്. ഞങ്ങൾ മൂന്നുപേരും തന്നെയേ ഉള്ളൂ, അതുകൊണ്ട് പിന്നെ കുറുക്കാക്കിയേക്കാന്ന് വിചാരിച്ച്. ഇത് ശർക്കര ഞാൻ വെള്ളം ചേർത്ത് നല്ലപോലെ തിളപ്പിച്ച് പാനിയാക്കി അരിച്ചെടുത്തേക്കുന്നതാണേ. ഇനി ഇതിലേക്ക് ചെറിയ ഉരുളകളാക്കി ഞാൻ ഗോതമ്പിൻ്റെ പൊടി കൊണ്ട് തന്നെ ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ടേ. അപ്പം അതിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. കുഞ്ഞുരുളയായിട്ടാ കേട്ടോ. ഇതുണ്ട്, ഇതുപോലെ ചെറിയ ഉരുളകളാക്കി ഞാനെല്ലാം ഒന്ന് ഇടട്ടെ. എനിക്ക് ഇതിലേക്ക് മുഴുവനും ഉരുളകളും ഇട്ടേ. ഇപ്പം ഇതെല്ലാം താന്ന കിടക്കുന്നത്. ഇത് വെന്ത് കഴിയുമ്പോഴത്തേക്ക് ഇത് മുഴുവനും മുകളിലേക്ക് ഉയർന്നു വരും. അപ്പോഴാണ് നമുക്കിത് വെന്തെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പം ഇതിനകത്ത് കിടന്ന് നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. ഇതിലേക്ക് ഒരു ചെറിയ ഏലക്ക ചതച്ചത്, ഒരു പായസത്തിൻ്റെയൊക്കെ ഒരു ടേസ്റ്റും മണമൊക്കെ കിട്ടും, അതിനാണ് ഏലക്കായും കൂടി ഇടുന്നത്. പിന്നെ ഒരു ശകലം ജീരകവും കൂടെ, ജീരകപ്പൊടിയാണ് ചേർത്തേക്കുന്നത്. ഇതിപ്പം നല്ലപോലെ തിളച്ചു. ഇത് കണ്ടോ, എല്ലാം ഉരുളകളും ഇതിലേക്ക് ഉയർന്നു വന്നു. അപ്പം ഇതെല്ലാം വെന്തേ. ഇനി ഇതിലേക്ക് നമുക്കിനി മാവും കൂടെ ഒന്ന് ഗോതമ്പ് പൊടി തന്നെ ഇച്ചിരി ലൂസാക്കി ഒന്ന് എടുക്കുക, അതിന് കുറുക്കം കിട്ടാനായിട്ട്. അതിന് ഇച്ചിരി തേങ്ങ ചേർക്കണം അതിനകത്ത്.
തേങ്ങാപ്പാൽ ചേർത്താലും നല്ല കേട്ടോ. ഞാൻ പിന്നെ ഇച്ചിരി തേങ്ങ അത് ചിരണ്ടി ഫ്രിഡ്ജിൽ വെച്ച തേങ്ങ ആയിട്ടാണ് അങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. കട്ടിക്ക് വന്ന് വീണത് ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു തേങ്ങ ചിരണ്ടി. ഇന്നലെ ചിരണ്ടി ഇച്ചിരി കൂടിപ്പോയി. അപ്പോൾ അതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ അത് മതിയായിരുന്നു ഇതിന്. തേങ്ങയും കൂടി ഇട്ട് അത് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് പാത്രത്തിനകത്ത് ഞാൻ മാവ് കുഴച്ചാണ്. എന്നിട്ട് അതിലേക്ക് തന്നെ ഞാൻ ഇതിനുള്ള കുറുക്കാനുള്ള മാവും കൂടെ പച്ചവെള്ളത്തിലാട്ടോ ഞാൻ കുറുക്കിയെടുത്തേക്കുന്നത്. തേങ്ങാപ്പാൽ ചേർക്കാമെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റൊക്കെ തന്നെയാണ്. പക്ഷേ ഞാൻ തേങ്ങാപ്പാലൊന്നും ചേർത്തിട്ടില്ല. ഇവിടെ ഞാൻ എപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കുന്നത് കേട്ടോ, തേങ്ങാപ്പാലൊന്നും ചേർത്തൊന്നുമില്ല. കുറുക്ക് ഒത്തിരി കൂടുതലാണെങ്കിൽ ഇച്ചിരി വെള്ളം എടുത്തോളാം. ഒരു ഇച്ചിരി നല്ലപോലെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അടിക്ക് പിടിക്കും. കുറുക്ക് ഒത്തിരി കൂടുതലാണെങ്കിൽ ഇച്ചിരി കൂടെ വെള്ളം ചേർത്താൽ മതി. അല്ലെ തണുത്ത് കഴിയുമ്പോഴത്തേക്ക് കട്ട പിടിച്ചിരിക്കും.
അല്ല, കൂടാനാണോ?
കുറുക്കം കുറയാനായിട്ട് ഒത്തിരി കുറുക്കമാണെങ്കിൽ, ഇതിപ്പം നമുക്കിപ്പം ഇങ്ങനെ നോക്കുമ്പോൾ വലിയ കുറുക്കം തോന്നത്തില്ല, പക്ഷേങ്കിൽ തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഉണ്ടല്ലോ കട്ട പിടിച്ചിരിക്കും. ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നാല് മണി പലഹാരമാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാം, എല്ലാം ചെയ്യാം. ഇനി ഞങ്ങൾ കഴിക്കുകയൊക്കെ ചെയ്യട്ടെ. നല്ലപോലെ ഒന്ന് തിളച്ച് ഇത് നല്ലപോലെ തിളച്ചതിന് ശേഷം ഓഫ് ചെയ്യല്ലോ കേട്ടോ, ഇല്ലെങ്കിൽ മാവ് ഒരുമാതിരി പച്ച വയ്ക്കും. കണ്ടോ തിളയ്ക്കുന്നുണ്ടല്ലോ. ഇനി ഞങ്ങൾ കഴിക്കുകയൊക്കെ ചെയ്യട്ടെ. അച്ചും കണ്ണനും മേളുവശം എല്ലാം വൃത്തിയാക്കി ഇട്ടേക്കുമെന്നാണേ പറഞ്ഞേക്കുന്നതേ. ഒന്ന് നോക്കട്ടെ. ഈ ലൈറ്റ് നട്ടുച്ചയ്ക്കും ഈ ലൈറ്റ് ഓണാക്കി ഇട്ടേക്ക് പിള്ളേർ. കറണ്ട് ബില്ല് എത്രയാകുന്നതെന്നറിയാവോ? നിങ്ങൾക്കൊന്നും ഒരു ഉത്തരവാദിത്വമില്ല. നീ ഇതെല്ലായിടത്തും ഓരോന്നോരോന്ന് ബക്കറ്റിലൊക്കെ വെച്ചേക്കാണല്ലോ. കണ്ണൻ്റെ റൂം ഒന്നും ചെയ്തില്ലേ? എൻ്റെ ദൈവമേ, എന്ത് പേപ്പറും കാര്യങ്ങളൊക്കെ കിടക്കുന്നേന്ന് നോക്കിയേ. ഇത് കണ്ടോ? അച്ചുവിൻ്റെ യൂണിഫോം കണ്ണൻ്റെ റൂമിലും വന്ന് കിടപ്പുണ്ടല്ലോ. നല്ലൊരു ബെഡ്റൂമാ, പക്ഷെ വൃത്തിക്കിടുകയില്ല. അച്ചുവിൻ്റെ റൂം അവൾ മൊത്തം നീറ്റാക്കി കേട്ടോ. എന്നിട്ട് അവിടെ റൂമിലെ സാധനങ്ങളെല്ലാം കണ്ണൻ്റെ റൂമിലേക്ക് ഇട്ടു. അപ്പൊ വൃത്തിയാക്കി ഇടാൻ അറിയാം അല്ലേ? നല്ല കാറ്റാണ് ഈ റൂമിൽ. എന്നിട്ട് ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ എന്നാ ഭംഗിയാണെന്നറിയാമോ? മഴയൊക്കെ പെയ്യുമ്പം ഇങ്ങനെ ഇങ്ങോട്ട് നോക്കി നിൽക്കണം, നല്ല രസമാണ്.
ഇവിടുത്തെ കാഴ്ചകളാണ് കാണേണ്ടത്. അച്ചു, ഈ ജനലിലെല്ലാം കമ്പി ഇട്ട് വെച്ചേക്കണം കേട്ടോ. ഒരു കാറ്റ് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇത് വന്ന് പൊത്തോ പൊത്തോന്ന് അടയുന്ന സൗണ്ട് കേൾക്കാം. പറമ്പിലെ പുല്ലെല്ലാം കരിഞ്ഞ് നിൽക്കുക. ഇപ്പോൾ ഒരു തീയിടാങ്ങിയുണ്ടല്ലോ, ഒറ്റ ആളലാളും. ഉച്ചയ്ക്കത്തെ ചോറിൻ്റെ കറി ബീൻസ് മെഴുക്ക് പുരട്ടി, പിന്നെ ഇന്നലത്തെ മീൻകറി കുറച്ചുണ്ടായിരുന്നേ, അത് മീൻ വറുത്തത്, പിന്നെ അച്ചു പപ്പടം കാച്ചിക്കൊണ്ടിരിക്കുന്നു, അതും കൂടെ ഉച്ചയ്ക്കത്തെ ചോറിൻ്റെ കറി. ഇന്നിവിടെ ഫുള്ള് ക്ലീനിങ് ആണ്, അതുകൊണ്ട് ചോറൊക്കെ തട്ടിക്കൂട്ടി ചോറൊക്കെ. കണ്ണൻ ക്ലീൻ ചെയ്ത് കഴിഞ്ഞോടാ? ഇല്ലേ? പിന്നെ നീ എന്നതിന് മേളിൽ കയറി പോയെ? എല്ലാം വൃത്തിയാക്കി ഇടണേ.
വൃത്തിയാക്കി തൂത്താലും മതി.
അടുത്ത മാസം ഒന്നാം തീയതി തൊട്ട് എക്സാമോ? ആ ക്ലാസ് തുടങ്ങാന്ന് പറ.
ഇവളുള്ളതെല്ലാം ഇതാക്കിയാ പറയുന്നത്.
പാവം കൊച്ചിനെ പീഡിപ്പിക്കാതൊരു പാവത്തിന്. ഇവന് ഞാൻ വാരി കൊടുത്തോണ്ടിരിക്കുവാ കേട്ടോ. ഇവന് പപ്പടവും വേണം. ഇങ്ങോട്ട് നീങ്ങി വേണം. പുസ്തകം കിടക്കുന്നുണ്ട്. ഈ പുസ്തകം ആരുടെ ഇവിടെ കിടക്കുന്നേ? വൈകിട്ടത്തേക്കുള്ള ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. കുറച്ചുണ്ടാക്കി, ബാക്കിയും കൂടെ ഉണ്ടാക്കി. അച്ചു ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ ഹെൽപ്പ് ചെയ്യാനായിട്ട്. അപ്പം അച്ചു ഇപ്പം അങ്ങോട്ട് പ്ലേറ്റൊക്കെ എടുത്ത് വെക്കാനായിട്ട് പോയതാണ്. അപ്പം ചിക്കൻ കറി റെഡിയായി. പിന്നെ ചപ്പാത്തിയാണ് വൈകിട്ടത്തേക്കുള്ള കറിയും ഫുഡും ഒക്കെ. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ചെറിയ മാറ്റം ഞാൻ വരുത്തുന്നുണ്ട്. ടൈം തന്നെയാണ് കേട്ടോ പ്രശ്നം. എനിക്കറിയാൻ മേലെ ടൈം മാറ്റി കഴിയുമ്പോഴത്തേക്കും മൊത്തത്തിൽ കുളമാവുക നീ. അപ്പോൾ അതുകൊണ്ട് ടൈമൊക്കെ ഒന്ന് വീണ്ടും മാറ്റുവാണ്. ഒത്തിരി പേര് ഞാൻ ഈ ടൈം ആക്കിയപ്പോൾ എന്നോട് പറഞ്ഞതാണ്, ഈ സമയം വീഡിയോ കാണാനായിട്ട് സമയം കിട്ടുന്നില്ല, നേരത്തെ പോലെ ആക്ക് എന്നും പറഞ്ഞിട്ട്. അപ്പം നമ്മുടെ നേരത്തെ സമയമൊക്കെ തന്നെ ആക്കുവാണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണേ. അപ്പം ഞാൻ അച്ചുവിനെ കൂടെ ഇനി വിളിക്കട്ടെ. വിളിച്ചേച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടെ ചപ്പാത്തി ഉണ്ടാക്കി തീർക്കട്ടെ. തീർത്തേച്ച് ഇനി നമുക്ക് അപ്പം ഇന്നലെ വീഡിയോ ഇല്ലായിരുന്നു കേട്ടോ. വീഡിയോ ഇടായിരുന്നതെന്നു വെച്ചാൽ വീഡിയോ എടുത്തൊക്കെ വന്നപ്പോൾ ഒരുപാട് സമയമൊക്കെ ആയി. അതുകൊണ്ടാണ് പിന്നെ നാളത്തേക്ക് ഇട്ടേക്കാമെന്ന് വിചാരിച്ചത്, ഇന്നത്തേക്ക് ഇട്ടേക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ഇന്നലെ വീഡിയോ ഇല്ലാത്തതുകൊണ്ട് ആരും പോകരുത്, എല്ലാവരും പഴയ പോലൊക്കെ തന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാം. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.